ഹലോ ഗൈസ്, എന്നൊരു അടിപൊളി കാഴ്ച. ഈ കമ്പികളിങ്ങനെ വെൽഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കണം. എന്തിനറിയാം നിങ്ങൾക്ക്? നമ്മളൊക്കെ സാധാരണ ടൈൽസ് ഒട്ടിച്ചാൽ ഇത് അതേപോലെ മതിലുമ്മേ ചുമരുമ്മേ ഭിത്തിയിൽ ഇങ്ങനെയല്ല ഒട്ടിക്കുക. പക്ഷേ പച്ചകൾ കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെ കമ്പി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിന്മേ ഒരു ലോക്കിന്റെ സംഗതികളൊക്കെ വെച്ച് കണ്ട് ഇനി ഇതിന്മേയാണ് ടൈൽസ് ഒട്ടിച്ച് പിടിപ്പിക്കുക. ഒട്ടിക്കുക ഇതിന്മേ കൊളത്തിടുക തോന്നുന്നു ടൈൽസ് കണ്ടോ. ഇവിടുന്ന് പണി ഇത്രയാക്കി വെച്ചിരിക്കണേ. ഇനി ഇതിന്റെ ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ ഞാനതിന്റെ വർക്ക് കാണിച്ചു. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് മുകളിൽ കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതേപോലെ കമ്പി അടിച്ചതാണ് ഈ ഭാഗമൊക്കെ. ഈ ഭാഗമൊന്നും ഭിത്തില്ല, ഇവിടെ ഒന്നും ഭിത്തില്ല, ഫുള്ള് കമ്പികളാണ് ഈ മുകളിന് ഇതൊക്കെ ഈ കാണുന്നത്. ചുമര് വരുന്നത് ഇതാ ഇവിടം വരെ ചുമരുള്ളൂ, ബാക്കി ഇത് കാണുന്നത് ഫുള്ള് കമ്പി അടിച്ചിട്ട് അതിന്മേൽ ടൈൽസ്. എങ്ങനെയാണ് ഈ സിസ്റ്റം എന്നാവോ? ഏതായാലും വല്ലാത്ത ജാതി. ഓക്കെ, കാണാം. ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് ഇതിനെ ഫുള്ള് കഴിഞ്ഞിട്ട് വേറെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്, കാണാം. ബൈ.